നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 5 മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. നല്ല മഴയുണ്ട്, സൂപ്പർ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരങ്ങളെല്ലാം നോക്കാം. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ചന്തയാണ്. വളർത്തു കുട്ടികളും വലിയ മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇതാ ഇവിടെ ആവശ്യം പോലെ നിൽപ്പുണ്ട്. തള്ളയും കുട്ടികളുമുണ്ട്. 21, 23 ചോദിക്കുന്ന തള്ളയും കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളുണ്ട് അതിന്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയുമാണ് ഇവിടുത്തെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. കിളിമാനൂർ പുതിയകാവ് ജംഗ്ഷനിലാണ് ചന്തയുള്ളത്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കിട്ടുന്നതാണ്. കിളിമാനൂർ പുതിയകാവ് അടിച്ചാൽ മതി. അത് വളർത്തുകുട്ടികളാണ് നിൽക്കുന്ന. നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. രണ്ടിനും കൂടെ 14 രൂപയാണ് ചോദിക്കുന്നത്. 14,000 രൂപ. അത്യാവശ്യം നല്ല വളർച്ചയെത്തിയ കുട്ടികൾ തന്നെയാണ്. നല്ല തീറ്റ കുടിയൊക്കെ തുടങ്ങി ഒരു 3-4 മാസം പ്രായം വരും. 14 രൂപ ചോദിക്കുന്നുണ്ട്. 10 രൂപ വരെ കൂടെ പറഞ്ഞിട്ടുണ്ട്. 10,000 രൂപ പുള്ളി പറഞ്ഞിട്ടുണ്ട്. രണ്ടിനും കൂടെ ഒരു 500 രൂപയുടെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും കച്ചവടം നടക്കാൻ ചാൻസ് ഇല്ല. ഒരു 12 രൂപയെങ്കിലും കൊടുക്കാതെ ഇന്നത്തെ ഒരു ഇതിൽ കിട്ടത്തില്ല. വളർത്തു കുട്ടികൾക്കൊക്കെ അത്യാവശ്യം ഇനി വില കിട്ടുന്ന സമയമാണ്. മഴ നനഞ്ഞെല്ലാം വിഷമിച്ച് നിൽക്കുകയാണ്. ഈ കുട്ടികളെല്ലാം 3500 4000 ഒക്കെയാണ് ഓരോന്നിനും ചോദിക്കുന്നത്. 5000 രൂപ ചോദിക്കുന്ന കുട്ടികളും തായി ഭാഗത്ത് നിൽപ്പുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് കുട്ടികൾ 12,000 രൂപ അതിനും ചോദിക്കുന്നുണ്ട്. മഴ ഒരു രസം കൊല്ലിയായിട്ട് തന്നെ നിൽക്കുകയാണ്. വീണ്ടും മഴ ഉറച്ചിരിക്കുകയാണ്. എല്ലാവരും കുടയൊക്കെ പിരുത്ത് കുട്ടികളെല്ലാം അങ്ങ് സൈഡിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഷെഡിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മഴ ഉറച്ച് പെയ്യുകയാണ്. ഇങ്ങനെയാണെങ്കിൽ വീഡിയോ എടുപ്പ് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. ചന്ത കച്ചവടം ഡള്ളാണ്. കാരണം ആൾ കുറവാണെന്ന്. ചന്തയിൽ ആടുണ്ട്, പക്ഷേ ആൾ കുറവാണ്. വാങ്ങാൻ വന്നവർ കുറവാണ്. ഈ ഭാഗത്തൊക്കെ നല്ല വലിയ കറവയുള്ള ആടുകളാണ് നിൽക്കുന്നത്. കുടയെടുത്തുകൊണ്ട് വന്നുകൊണ്ട് അത്യാവശ്യം വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. നാളെ വലിയ മുട്ടനാടുകളാണ് നിൽക്കുന്നത്. 23, 26 രൂപയൊക്കെ പറയുന്ന മുട്ടനാടുകൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. കറവയുള്ള ആട് ശരിക്ക് വന്നിട്ടുണ്ട് ഇന്ന്. കഴിഞ്ഞ പെരുന്നാളിൻ്റെ അതേ പെരുന്നാൾ ചന്തയ്ക്ക് അതേപോലെ തന്നെയാണ് ഇപ്പോൾ വലിയ മുട്ടനാടുകൾ ഇഷ്ടം പോലെ ഇന്നും വന്നിട്ടുണ്ട്. വലിയ മുട്ടനാടുകൾ.
ഇവിടെ നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ നിൽപ്പുണ്ട്. ഒരെണ്ണം 7500 പറയുന്നുണ്ട്. 7500. അതൊക്കെ ഒരു 6, 6.5-ക്കകത്ത് കിട്ടും. ഇതൊക്കെ നല്ല തീറ്റയും കൂടിയുള്ള ക്രോസിങ്ങിന് പരുവായ കുട്ടികളുമുണ്ട്. നല്ല കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു കച്ചവടത്തിൻ്റെ നടന്നതാണ്. പക്ഷേ ചെറിയൊരു വ്യത്യാസത്തിലാണ് കച്ചവടം നടക്കാതെ പോയത്. മഴ നനഞ്ഞു നിൽക്കുന്ന കുട്ടികളാണ്. ആടുകൾക്ക് ഉഷാറില്ല, ആട് കൊണ്ടുവന്നവർക്കൊരു ഉഷാറില്ല നിൽക്കുകയാണ്. മഴയായി മൊത്തം നനഞ്ഞ്. 15 രൂപ ചോദിക്കുന്നുണ്ട് ഇതായി ഒരു മുട്ടനാടിന് 15,000 രൂപ. അവർ വളർത്താൻ പറ്റിയ നല്ലൊരു ആടാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. 18 രൂപ ചോദിക്കുന്നുണ്ട്, 18,000 രൂപ. നല്ല വളർത്താൻ പറ്റിയ നല്ല ആട്ട് തന്നെയാണിത്. ഒരു 15-16 രൂപയ്ക്കുള്ളിൽ അതൊക്കെ കിട്ടും. കിടിലം ആട് തന്നെയാണ്. രണ്ടും ഒരു ജോഡിയാണ്. മുട്ടനാടുകൾ, വലിയ മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 35,000 40,000 ഒക്കെ ചോദിക്കുന്ന മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. രണ്ട് വലിയ മുട്ടനാടാണ്, ഒരു കറുത്തതും ഒരു വെള്ള. ആടുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെയും രണ്ട് മുട്ടനാടുകളെ കെട്ടിയിരിക്കുകയാണ്. കച്ചവടത്തിന് കൊണ്ടുവന്നാണ്, ഇനി കച്ചവടം കഴിഞ്ഞാണെന്നറിയില്ല. അതിൻ്റെ ഉടയൻ ഇവിടെ ഇല്ല. അവിടെ അപ്പോൾ അതൊക്കെ ശരിക്കും വലിയ മുട്ടനാടുകൾ നിൽപ്പുണ്ട്. മഴയായതുകൊണ്ട് അങ്ങോട്ട് പോകാനൊരു ബുദ്ധിമുട്ട്. ഇതാ ഇവിടെ കറവയുള്ള ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. കറവയുള്ള ആടുകൾ. നാൾ കുറവാണ്. 26,500-നാണ് ഈ ഒരു മുട്ടനാടിനെ വാങ്ങിയിരിക്കുന്നത്. 26,500 26,500 രൂപയാണ് മേടിച്ച് കൊടുത്തതെന്ന് പറഞ്ഞത്. മഴ വന്ന് ചന്ത ആകെ കുളമായിരിക്കുകയാണ്. കച്ചവടം ആകെ തണുത്ത മട്ടിൽ തന്നെയാണ് നടക്കുന്നത്. ഈ മുട്ടനാട് ഇതുവരെ വിറ്റ് പോയിട്ടില്ല.
ആട് ശരിക്ക് വന്നിട്ടുണ്ട്, പക്ഷേ വാങ്ങാനായിട്ട് അധികം ആരുമില്ല. മഴയും ഇതൊക്കെ ആയതുകൊണ്ട് ആരും ചന്തയിൽ അങ്ങനെ അധികം കയറിയിട്ടില്ല. അങ്ങനെ 26,500 നടന്ന അതിൻ്റെ പൈസ കൈമാറ്റം കഴിഞ്ഞിരിക്കുകയാണ്. 26,500-ൻ്റെ മുട്ടനാടിൻ്റെ ഇതൊക്കെ വളർത്തു കുട്ടികളുണ്ട്, വലിയ മുട്ടനാടുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. എവിടെയും വലിയ മുട്ടനാടുകൾ നിൽപ്പുണ്ട്. 45,000 40,000 ഒക്കെ പറയുന്ന ആടുകൾ ആ ഭാഗത്ത് വലിയ മുട്ടനാടുകൾ നിൽപ്പുണ്ട്. 55,000 രൂപ വില വരുന്ന മുട്ടനാടുകളും ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ചോദ്യമാണ് 55,000 രൂപ. വലിയ മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 45,000 50,000 ഒക്കെ ചോദിക്കുന്ന മുട്ടനാടുകളാണ്. കനേഡിയൻ ഇനത്തിൽപ്പെട്ട കുറച്ച് ആടുകൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഇവിടെ വലിയ മുട്ടനാടിനെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. വലിയ മുട്ടനാടൊക്കെ ഇന്ന് ഒരുപാട് വന്നിട്ടുണ്ട്. മുട്ടനാടുകൾ ഇഷ്ടംപോലെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തും നിൽപ്പുണ്ട് വലിയ മുട്ടനാട്. നല്ല ഇനം മുട്ടനാടുകൾ തന്നെയാണ്. വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത് കൂടുതലും. മുട്ടനാടും വളർത്തു കുട്ടികളും എല്ലാം വാങ്ങിയതായി ഇവിടെ കെട്ടിയിരിക്കുകയാണ്. രണ്ട് കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ 3 കുട്ടികളെ വാങ്ങിയിരിക്കുകയാണ്. 3 കുട്ടിയും കൂടെ 10,000 രൂപയ്ക്കാണ് വാങ്ങിയെന്നാണ് പറഞ്ഞത്. 3 കുട്ടികൾ. ഇന്നത്തെ വില വെച്ച് നോക്കുകയാണെങ്കിൽ 10,000 രൂപയ്ക്ക് നഷ്ടമില്ല. കാരണം ഇപ്പം വളർത്തു കുട്ടികളുടെ സീസണായതുകൊണ്ട് അത്യാവശ്യം കുട്ടികൾക്കെല്ലാം വിലയുണ്ട്. ഈ ഭാഗത്തെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു നിൽക്കുന്നത്. ഇനിയും കുട്ടികൾ ചന്തയിൽ ഒരുപാട് നിൽപ്പുണ്ട്. ഇവിടെ ആടുകളൊക്കെ വാങ്ങി വണ്ടിയിൽ കയറ്റുകയാണ്. ശരിക്കും ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം മഴയായതുകൊണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളമായി മഴ നനയാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആടിൻ്റെ പല്ല് പ്രായമൊക്കെ നോക്കുന്നുണ്ട്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, കാരണം നല്ല തണുപ്പടിച്ചിട്ടുണ്ട് വെള്ളത്തിൽ ഇങ്ങനെ നിന്ന്.
കറവയുള്ള ആടാണ് നിൽക്കുന്നത്. ഇവിടെ കുള്ളനാട് ഇപ്പോണ്ട്, കനേഡിയൻ ഇനത്തിൽപ്പെട്ട കുട്ടിയെ ഒരാൾക്ക് 5 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. കുട്ടിയെ മാത്രം 5000 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. രണ്ടും കൂടെ ഒരു 10-15 രൂപ കൊടുക്കേണ്ടി വരും. ഇവിടെയും അതുപോലെ തന്നെ കുള്ളനാട്, കനേഡിയൻ ഇനത്തിൽപ്പെട്ട കുള്ളനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
വരും വരും വരും.
എല്ലാം തണുത്ത് നിൽക്കുകയാണ്, മഴ നനഞ്ഞ്.
കാണണം.
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, കാരണം നല്ലോണം തണുപ്പായി. ഇനി തിരിച്ചു പോകുമ്പോഴത്തേക്ക് കാട്ടുപുശ്ശേരി കയറണം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണോട് ഓൾ അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.